സാർ നമസ്കാരം.
നമസ്കാരം.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെയാണ് അടൂർ നിയോജകമണ്ഡലത്തിൽ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും അതുപോലെ ബി ജെ പിയുടെയും പ്രതീക്ഷകൾ, സാധ്യതകൾ ഒക്കെ?
അടൂർ നിയോജക മണ്ഡലം, ഇന്നത്തെ അടൂർ നിയോജക മണ്ഡലം രൂപീകരിക്കപ്പെട്ടത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. അന്നു മുതൽ അതൊരു സംവരണ മണ്ഡലമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തുടർച്ചയായി വിജയിച്ച മണ്ഡലമാണ്. പക്ഷെ അദ്ദേഹം വിജയിക്കുമ്പോഴും തൊണ്ണൂറ്റിയൊന്നിൽ അദ്ദേഹം സി പി എമ്മിൽ നിന്നാണ് ഈ മണ്ഡലം പിടിച്ചെടുക്കുന്നത്. ഇടതിന് ശക്തമായ വേരോട്ടമുള്ള ഒരു മണ്ഡലമാണ്. എന്നാൽ തിരുവഞ്ചൂരിന്റെ വ്യക്തിപ്രഭാവവും വികസനോന്മുഖമായ കാഴ്ചപ്പാടുകളുമെല്ലാമാണ് യു ഡി എഫിന് തുടർച്ചയായ വിജയങ്ങൾ നേടാൻ ഇവിടെ സഹായകരമായത്.
ഉം.
രണ്ടായിരത്തി പതിനൊന്നിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ പുതിയ അടൂർ നിയോജക മണ്ഡലത്തിൽ പന്തളം സുധാകരനും ചിറ്റയം ഗോപകുമാറും തമ്മിലായിരുന്നു ആദ്യ മത്സരം. അന്ന് ആയിരത്തിൽ താഴെ വോട്ടുകൾക്കാണ് Pandalam Sudhakaran U D F സ്ഥാനാർത്ഥി പരാജയപ്പെടുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ ജെ എസ് എസിൽ നിന്ന് കോൺഗ്രസിലേക്ക് എത്തിയ കെ കെ ഷാജുവിനെയാണ് യു ഡി എഫ് ഇവിടെ മത്സരത്തിനിറക്കിയത്. ഇരുപത്തി അയ്യായിരത്തോളം വോട്ടുകൾക്കാണ് കെ കെ ഷാജു പരാജയപ്പെട്ടത്. രണ്ടായിരത്തി പതിനാറിലൊരു പ്രത്യേകത, ബി ജെ പി അടൂർ മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ തെരഞ്ഞെടുപ്പ് കൂടിയാണ്. ഇരുപത്തി അയ്യായിരത്തിന് മുകളിൽ ബി ജെ പിയുടെ വോട്ടുകൾ ആദ്യമായിട്ടാണ് ഇവിടെ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് എത്തുമ്പോൾ അഭിമാനകരമായ ഒരു പോരാട്ടം കാഴ്ചവെക്കുവാൻ യു ഡി എഫിനും കോൺഗ്രസിനും കഴിഞ്ഞ ഒരു മണ്ഡലം കൂടിയാണ്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റായിരുന്ന യുവ സ്ഥാനാർത്ഥി എം ജി കണ്ണനെ മത്സരത്തിനിറക്കിയപ്പോൾ ചിറ്റയം ഗോപകുമാർ വിജയിച്ചത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊള്ളായിരത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ്. അങ്ങനെ ഇരുപത്തി അയ്യായിരത്തിൽ നിന്ന് ശക്തമായ ഇടത് തരംഗത്തിനിടയിലും മൂവായിരത്തിൽ താഴെ വോട്ടുകളിലേക്ക് ആ ഭൂരിപക്ഷത്തെ കൊണ്ടുവരുവാൻ എം ജി കണ്ണന് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തീർച്ചയായും എം ജി കണ്ണൻ മത്സരരംഗത്തിറങ്ങിയ യു ഡി എഫിന് വലിയ വിജയസാധ്യതയുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഒരു വിലയിരുത്തൽ എന്ന് പറയാൻ കഴിയും.
അല്ല, പാർട്ടി കോൺഗ്രസ് ആണ്, ഒരുപാട് ഭൈമികാമുകന്മാരിങ്ങനെ നിപ്പ് നിൽപ്പുണ്ട്. അതുപോലെ എം ജി കണ്ണൻ അല്ലാതെ മറ്റേതെങ്കിലുമൊക്കെ സ്ഥാനാർത്ഥികളുടെ പേരിങ്ങനെ എയറിലുണ്ടോ?
അല്ലാതെ സ്വാഭാവികമായിട്ടും കോൺഗ്രസ് ആയതുകൊണ്ടും ഇതിനുള്ളിലെ ഒരു ആക്രാന്ത രാഷ്ട്രീയം കൊണ്ടുമൊക്കെ ഒരുപാട് ആളുകൾ ഈ സീറ്റിന് വേണ്ടി രംഗത്ത് വന്നേക്കാം.
ഉം.
എന്നിരുന്നാൽ പോലും എം ജി കണ്ണൻ എന്ന സ്ഥാനാർത്ഥിക്കാണ് അവിടെ ഏറ്റവും കൂടുതൽ വിജയസാധ്യതയുള്ളത് എന്ന് നാം മനസ്സിലാക്കേണ്ടത്. നമ്മൾ നോക്കൂ, ഈ അടൂർ നിയോജക മണ്ഡലത്തിൽ എട്ട് തദ്ദേശ സ്ഥാപനങ്ങളാണുള്ളത്. പന്തളം, അടൂർ നഗരസഭകൾ ഉൾപ്പെടെ എട്ട് തദ്ദേശ സ്ഥാപനങ്ങൾ. ഇതിലെ പള്ളിക്കൽ പഞ്ചായത്തിൽ നിന്ന് കോൺഗ്രസിന് ഒരുപാട് ഉന്നതരായ നേതാക്കളുണ്ട്. രാഹുൽ മാങ്കൂട്ടം, പഴകുളം മധുവൊക്കെ ഈ പഞ്ചായത്തിലെ വോട്ടർമാരാണ്.
അതെ.
അവരുടെ പ്രവർത്തന മേഖല കൂടിയായിരുന്നു.
അതെ.
എന്നിരുന്നാൽ പോലും ഇടതിന് വലിയ ഭൂരിപക്ഷമുള്ള, വലിയ മൃഗീയ ആധിപത്യമുള്ള പഞ്ചായത്താണിത്. ഇവിടെ പഴകുളം മധുവിൻ്റെ പഞ്ചായത്ത് വാർഡിൽ നിന്ന് മുന്നൂറിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഇടത് സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുക്കപ്പെടുന്നത്.
അതെ.
അപ്പോൾ എം ജി കണ്ണൻ എന്ന ഒരു സ്ഥാനാർത്ഥിക്കുള്ളൊരു അഡ്വാൻറ്റേജുകളാണ് യു ഡി എഫിന് സാധ്യത നൽകുന്നത്. അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് മുമ്പ് രണ്ടു വട്ടം ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നു, ഒരു വട്ടം പഞ്ചായത്ത് മെമ്പറായിട്ടുണ്ട്, യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ അധ്യക്ഷനായിരുന്നു, പിന്നെ ഡി സി സിയുടെ നിലവിലെ ഉപാധ്യക്ഷനാണ്, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന നേതാവാണ്, യുവാവാണ്. ഇപ്പോഴും എൻ്റെ ധാരണ ശരിയാണെങ്കിൽ അദ്ദേഹം ഒരു പത്ര ഏജന്റായിട്ട് പ്രവർത്തിക്കുന്നു.
അതെ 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 അതെ.
അങ്ങനെ വളരെ എളിയ വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യത്തിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു നേതാവാണ്. തീർച്ചയായും അദ്ദേഹത്തിന് ഒരവസരം കൂടി കൊടുത്താൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ യു ഡി എഫിന് അനായാസ വിജയം ഇവിടെ സാധിക്കുമെന്നാണ്.
അദ്ദേഹത്തിന്റെ മകന് ക്യാൻസർ ഒക്കെ ആയിരുന്നു. ക്യാൻസറിൽ നിന്ന് റിക്കവർ ആയിട്ട് ഇപ്പം വരുന്നതേ ഉള്ളൂ.
അത് ഞാൻ പറഞ്ഞില്ലേ, വളരെ പരിമിതമായ വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യത്തിൽ നിന്ന് ഉയർന്നു വരുന്ന പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഒരു നേതാവ്. ഇവിടെ അടുത്ത വട്ടം സി പി ഐ ചിറ്റയം ഗോപകുമാറിനെ മാറ്റി നിർത്തി മറ്റൊരു സ്ഥാനാർത്ഥിയെ പരീക്ഷിക്കാനുള്ള സാധ്യതയുണ്ട്.
ഉം.
എന്നിരുന്നാൽ പോലും ഇപ്പം എം ജി കണ്ണൻ്റെ കാര്യം ശ്രദ്ധിച്ചാൽ കോൺഗ്രസിൻ്റെ ഈ കുടുംബ സംഗമങ്ങൾ നടക്കുന്ന സമയമാണ്.
ആ
അവിടെ അദ്ദേഹത്തിന് വലിയൊരു പ്രാമുഖ്യമുണ്ട്. ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, പത്തനംതിട്ട ജില്ലയിൽ പ്രത്യേകിച്ച് അടൂർ നിയോജക മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ കുടുംബ സംഗമങ്ങൾ ഉദ്ഘാടനം ചെയ്തത് ഡി സി സി പ്രസിഡന്റ് അല്ല, ഡി സി സി വൈസ് പ്രസിഡന്റായ എം ജി കണ്ണനാണ്.
അതെ.
അതുകൊണ്ട് തന്നെ അത് പാർട്ടിക്കുള്ളിലെ ഒരു ധാരണയായിരിക്കാം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലത്തിൽ ഒരു വലിയ എക്സ്പോഷർ കൊടുക്കുക എന്നൊരു രീതിയിലാണ് കോൺഗ്രസ് മുന്നേറുന്നത്. പത്തനംതിട്ട ജില്ല എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് അതിനിർണായകമായ ഒരു ജില്ലയാണ്. കഴിഞ്ഞ വട്ടം നമുക്ക് അവിടുന്ന് ഒരു സീറ്റ് പോലും യു ഡി എഫിന് നേടാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഇത്തവണ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ അഞ്ചിൽ അഞ്ചും പിടിക്കാവുന്ന ഒരു ജില്ല കൂടിയാണ്. നമ്മളിതിനു മുമ്പ് ഒരു വീഡിയോയിൽ അത് വളരെ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്.
അതെ,
നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസ് വലിയ പരീക്ഷണങ്ങൾക്ക് മുതിരാതെ എം ജി കണ്ണൻ എന്ന യുവ നേതാവിന് അടൂർ സീറ്റ് നൽകുകയാണെങ്കിൽ ആ സീറ്റ് തിരികെ പിടിക്കാൻ കഴിയുമെന്നുള്ളതാണ് നമ്മുടെ ഒരു വിലയിരുത്തൽ. ഈ വിലയിരുത്തൽ പ്രേക്ഷകരുമായി പങ്കുവെച്ചുകൊണ്ട് എനിക്ക് തോന്നുന്നത് അടൂരിനെ സംബന്ധിച്ചുള്ള ഒരു അവലോകനം ഇവിടെ അവസാനിപ്പിക്കാം.
തീർച്ചയായും.
പ്രേക്ഷകർ കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.